നമ്മളുടെ കേരളത്തിലും നമ്മളങ്ങനെ ഒരു ചെടി കണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് എന്ത് ചെടിയാണെന്ന് അറിയാവുന്നവർ ഇതിന് കമൻറ്റ് ചെയ്യണം. ഇത് കണ്ടോ, കുട്ടികൾ സൈക്കിൾ ഓട്ടി പോണ നല്ല രസമായിട്ടുണ്ട്. അയ്യോ, അത് സാധനം കിളി പോണ സാധനം.
Super
ഓ,
super.
ഇവിടെ അതുപോലെ തന്നെ സൈറ്റ് സീയിങ്ങിന്റെ സ്ഥലം.
ഇല്ലല്ല, അപ്പൊ സമ്മതിക്കൂല. No entry, no entry.
8 pineapple 100 രൂപ എന്ന് പറഞ്ഞപ്പോൾ കണ്ടപ്പോൾ നിർത്തി. വട്ടൂര് ചെന്നൈ അല്ലേ? രാവിലെ തന്നെ എഴുന്നേറ്റ് കേട്ടോ. അതായത് ഇന്നലെ വളരെയധികം നേരത്തെ കിടന്നുറങ്ങിയിട്ടുണ്ട്. സുഖമായിട്ട് കിടന്നുറങ്ങി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹാപ്പി ആയിട്ട് കിടന്നുറങ്ങാൻ പറ്റി, നല്ല അടിപൊളിയായിരുന്നു. ചില സ്ഥലത്തൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്കങ്ങനെ സുഖമായിട്ട് കിടന്നുറങ്ങാൻ പറ്റില്ല. പക്ഷേ ഈ ഇന്നലെ സുഖമായിട്ട് കിടന്നുറങ്ങി. അത് തന്നെയല്ല, രാവിലെ ഒരു 5:30 5:45 ആയപ്പോഴേക്കും എഴുന്നേറ്റു. പിന്നെ ഇത്ര നേരത്തെ ആയതുകൊണ്ട് തന്നെ എന്താണ് സംഭവം ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുഡ് കഴിക്കാനായിട്ട് ഇപ്പോൾ 8 മണി വരെ കാത്തു നിൽക്കേണ്ടി വന്നു. അപ്പോൾ കുഴപ്പമില്ല, ഞങ്ങൾ അതുകൊണ്ട് ഇവിടെ എന്താ പറയുക, അങ്ങനെ കാണാൻ നല്ല ഒരു സ്ഥലമായതുകൊണ്ടും ഈ പുറത്തേക്കുള്ള അന്തരീക്ഷം നല്ല രസമുള്ളത് കൊണ്ടും കുറേ തേയിലത്തോട്ടത്തിൻ്റെ ഉള്ളിലേക്കിടയിൽ നടക്കലും അതുപോലെ തന്നെ എന്താ പറയുക, ഇങ്ങനെ ഫുൾ എൻജോയ് ചെയ്ത് ഒരു 2-3 മണിക്കൂർ പോയത് അറിഞ്ഞില്ല കേട്ടോ. രാവിലെ മോർണിംഗ് വാക്കിന് വന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു സ്ഥലമായതുകൊണ്ട് തന്നെ ഈ പുറത്തെ ആംബിയൻസ് തന്നെ ഉള്ളൂ കേട്ടോ. ഉള്ളിലേക്ക് ഇപ്പോൾ ഓരോ എന്താ പറയുക, ക്വാർട്ടേഴ്സിൻ്റെ ഉള്ളിൽ നോക്കുമ്പോൾ അതൊക്കെ ഒന്ന് ഇത്തിരി പഴമയുടെ ഫീലിങ്സ് ആയി തുടങ്ങി. അതൊക്കെ ഒന്ന് ശരിയാക്കി എടുക്കണം. എന്നാലും പുറത്തുള്ള ഒരു വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടുള്ളൊരു വ്യൂവും കാര്യങ്ങളൊക്കെയുള്ള ഒരു സംഭവത്തിലാണ് താമസിക്കണേ. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താ പറയുക, പുറത്തെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. ഉള്ളു മാത്രമാണ് നമുക്കങ്ങോട്ട് ഫുൾ സംതൃപ്തി ആവാത്തുള്ളൂ. എന്നാലും എന്താ പറയുക, 1-2 ദിവസമൊക്കെ ഒന്ന് താമസിക്കാൻ കുഴപ്പമില്ല താനും. ഇതിൻ്റെ ഇഷ്ടംപോലെ നിറച്ചും സൈഡുകളിലൊക്കെ പ്രോപ്പർട്ടികളുണ്ട് കേട്ടോ. ഇതിപ്പോൾ നമുക്ക് ഈ 3 ബെഡ്റൂമുള്ള ഇതിന് റേറ്റ് വന്നത് 15,000 രൂപയാണ്. പക്ഷെ തൊട്ടപ്പുറത്ത് 3 ഇതൊക്കെയുള്ളതിന് 25,000 30,000. അത് അതിൻ്റെ ആംബിയൻസും അതുപോലെ തന്നെ അതിൻ്റെ ഭംഗിയും ഇതൊക്കെ അനുസരിച്ചിട്ടാണ് കേട്ടോ വ്യത്യാസം വരുന്നത്. ഇതാണ് നമ്മൾ കയറി വന്ന ഗേറ്റ്. അവിടെ നിന്ന് ഇങ്ങനെ കയറി വന്ന് മുകളിലേക്ക് ഇങ്ങനെ കയറി വന്നു കഴിഞ്ഞാൽ ഇത് അതിൻ്റെ ഒരു മിഡിലായിട്ടുള്ള സ്ഥലത്തിൻ്റെ സറൗണ്ട്സ് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഓരോ ഇവിടെ ഒന്ന് ഇവിടെ ഒന്ന് ഇങ്ങനെ ഇതിൻ്റെ താഴ്വരകളിൽ ഓരോന്ന് ഓരോന്ന് ഓരോന്നായിട്ട് ഇപ്പോൾ ഇവിടെ 120 ഗസ്റ്റ് വരെ ഇപ്പോൾ താമസിക്കേണ്ടതാണ് കേട്ടോ പറഞ്ഞത്. ടോട്ടൽ 130 വരെയൊക്കെ പറ്റും. 10, 70, 80 ആൾക്കാർക്കാണ് നോർമൽ. പിന്നെ ഈ പാക്കേജൊക്കെ എടുത്ത് വരുമ്പോൾ റൂമിൽ കൂടുതൽ എണ്ണം അങ്ങനെയൊക്കെ വന്നിട്ട് അങ്ങനെ താമസിക്കണമെന്ന് പറഞ്ഞു. ഇപ്പോൾ ഇതിൽ ഇപ്പോൾ എനിക്ക് തോന്നുന്നു തമിഴ്നാട്ടിൽ നിന്നുള്ളൊരു ഗ്രൂപ്പ് 70 പേരെങ്ങാണ്ട് ഇപ്പോൾ ഈ ഇതിലും ഇതിലും ഈ തൊട്ടുപുറത്തേലും കൂടിയിട്ടുണ്ട്. അപ്പോൾ അവർക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ ഇവിടെ കിട്ടും. ഞങ്ങളിപ്പോൾ ഇതേവരെ ഇവിടുന്ന് ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഒരു ചായയും പഴംപൊരിയും കഴിച്ചത് മാത്രമല്ലാണ്ട് വേറെ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. എല്ലാവരും വന്നിട്ടുണ്ട്. അപ്പം ബ്രേക്ക്ഫാസ്റ്റ് കോംപ്ലിമെൻ്ററി ആയതുകൊണ്ട് തന്നെ നമ്മൾ ഇവിടുന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ നമ്മൾ അവിടെ വരെ പോകണം. ഇവിടുന്ന് 8 കിലോമീറ്റർ ഉണ്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വാഗമൺ ടൗണിലേക്ക്. അപ്പോൾ നേരെ രാവിലത്തെ പരിപാടി ഇവിടെ നിന്ന് ആക്കിയതിന് ശേഷം ഇനിയിപ്പോൾ ബാക്കിയുള്ളവരൊക്കെ കൂടി നടക്കാൻ പോകണമെങ്കിൽ നടക്കാൻ പോകാം. നോക്കട്ടെ ഫുഡ് എന്തൊക്കെയാണ് കൂടി ഉള്ളതെന്നുള്ളത് നോക്കട്ടെ. കടലക്കറി ഉണ്ട്, അപ്പുണ്ട്, സാമ്പാറാണ്.
ആ, അപ്പല്ല.
ദോശ. അപ്പം ഇത് പൂരി എടുത്തില്ലേ? ഇവിടെ കുറേ സാധനങ്ങളുണ്ടല്ലോ, നോക്കട്ടെ. ഇവിടെ കുറേ ഐറ്റംസുകളുണ്ട്. നല്ല തിരക്കുണ്ട്, കാരണം എല്ലാവരും ഒരുമിച്ചാണ് ഫുഡ് കഴിക്കാനായിട്ട് എത്തിയിട്ടുള്ളത്. ഞാൻ പറഞ്ഞില്ലേ, 10-70 പേര് അവിടെ നിന്ന് തന്നെ ഒരുമിച്ചുണ്ട്. അപ്പം ഇനിയിപ്പോൾ കുറച്ച് സമയം എടുക്കും. അപ്പം മെല്ലെ ഓരോന്നോരോന്ന് എടുക്കട്ടെ കേട്ടോ. കുറേ സാധനങ്ങളുണ്ടെങ്കിലും ആദ്യം ഭട്ടൂര് ചെന്നൈ അല്ലേ?
ബട്ടൂര.
ആ.
ബട്ടേരിയം.
ആ.
പിന്നെ ചോലെ ബട്ടൂര.
ആ. അറിയില്ല, പേരറിയില്ല, അതാണ് പ്രശ്നം ഉണ്ടായിട്ടുള്ളത്.
ഇതിന്റെ പേരറിയില്ല.
ആ മുത്ത് ഞാൻ ഓംപ്ലേറ്റ് പറഞ്ഞിരുന്നു കേട്ടോ. ഓംപ്ലേറ്റ് ഒക്കെ കിട്ടും. പിന്നെ അതുപോലെ മുത്ത് ബട്ടറും ബ്രെഡും പിന്നെ എന്തിനാ കഴിച്ചേ? അപ്പോ
ഞാൻ മറന്നു വെച്ചില്ലേ?
ആകെ ബ്രെഡും
Bread, butter jam, butter bread, omelette.
അതെ. അപ്പോൾ ചായയും അങ്ങനെ കുടിച്ച് നിൽക്കുകയാണ്. ഇനിയും എന്തെങ്കിലും സാധനങ്ങൾ ഉണ്ടോ എന്നുള്ളത് നോക്കണം. ഓരോന്നോരോന്ന് കഴിഞ്ഞിട്ട് വേണ്ട നോക്കാനായിട്ട്. അങ്ങനെ റൂം വെക്കേറ്റ് ചെയ്ത് ലഗേജൊക്കെ വണ്ടികളിൽ പാക്ക് ചെയ്തു കേട്ടോ ഫുള്ള്. അപ്പോൾ എല്ലാ പരിപാടിയും കഴിഞ്ഞു നേരെ ഇറങ്ങുകയാണ്. പിന്നെയെന്ന് പറഞ്ഞാൽ റിസോർട്ട് ചിലപ്പോൾ ഞങ്ങളിപ്പോൾ വെക്കേറ്റ് ചെയ്യില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പോയി മടങ്ങി വന്നു കഴിഞ്ഞൊന്ന് ഫ്രഷ് ആയതിന് ശേഷം മാത്രമാണ് ചിലപ്പോൾ വെക്കേറ്റ് ചെയ്യുള്ളൂ. എല്ലാത്തിനും ഫിനിഷിങ്ങും കാര്യങ്ങളൊക്കെ പോയിട്ട് അതേ ഇവിടെ ഇപ്പോൾ മാനൊക്കെ കണ്ടു. മാനൊക്കെ നമ്മൾ പല വീഡിയോയിലൊക്കെ ഇങ്ങനെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ ഇഷ്ടംപോലെ വീഡിയോസ് ആൾക്കാർ ചെയ്തിട്ടുണ്ട്. അതിലൊക്കെ നല്ല ഭംഗിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷേ ഇപ്പോൾ ഭംഗിയും കാര്യങ്ങളൊക്കെ കുറഞ്ഞു. കുരങ്ങൻ്റെ ഭംഗി വരെ പോയി മൊത്തം. പിന്നെ ഇത് ഏലാണ് കേട്ടോ. ഏലം ഉണ്ടായി നിൽക്കണ ഏലത്തിൻ്റെ പൂവാണ് ഈ കാണുന്നത്. ശരിക്കും പ്ലാസ്റ്റിക്കിൻ്റെ പൂവുണ്ടായി നിൽക്കണ പോലെ ഏലക്കായൊന്നും ഉണ്ടായിട്ടില്ല. ഏലം പൂത്തിട്ടുണ്ട്. ദേ കണ്ടോ, പൂത്ത് നിൽക്കണുണ്ടോ? ഏലം പൂത്ത് നിൽക്കുന്നുണ്ട് സംഭവം. പക്ഷെ ഏലക്കായൊന്നും ആയിട്ട് കണ്ടിട്ടില്ല. ഞങ്ങൾ റിസപ്ഷനിൽ ഒന്ന് ചോദിച്ചു. അപ്പോൾ ഇവിടെ 11 മണിക്കാണ് ചെക്കൗട്ട്. അപ്പോൾ പിന്നെ ഞങ്ങൾക്ക് പോയിട്ട് തിരിച്ചു വരാനുള്ള ടൈമില്ല. ഇപ്പോൾ ശരിക്കും 10 മണിയോട് അടുത്തായി. അപ്പോൾ അതുകൊണ്ട് തന്നെ നേരെ അങ്ങനെ കാര്യങ്ങൾ കണ്ട് ആ വഴിക്ക് അങ്ങോട്ട് നീങ്ങാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. 4 കിലോമീറ്റർ നമ്മൾ ഇങ്ങോട്ട് ഉള്ളിലേക്ക് വന്നിട്ടുണ്ട്. 4 4 8 കിലോമീറ്റർ ഇനി നമുക്ക് സഞ്ചരിക്കാനുണ്ട് കേട്ടോ. പിന്നെ 10 കിലോമീറ്റർ കൂടി സഞ്ചരിച്ചാലാണ് കാണാനുള്ള സ്ഥലത്തേക്ക് എത്തുള്ളൂ. ഇന്നോവ കയറ്റം വരുമ്പോൾ ഒന്ന് പതുങ്ങും. ഗിയർ മാറ്റി മാറ്റി പോയില്ലെങ്കിൽ ഇന്നോവയുടെ പ്രശ്നം എന്താണെന്ന് അറിയാം, അങ്ങനെ നിൽക്കാൻ പോണ പോലെ പോകും. പക്ഷെ ഇതൊക്കെ അവിടെ ചെന്നിട്ട് കാല് കൊടുത്താലും ഹും എന്ന് പറഞ്ഞിട്ട് വീണ്ടും കയറി പോകും. അതാണ് ഒരു വ്യത്യാസം. താറൊക്കെ അല്ലെങ്കിൽ മഹീന്ദ്ര എം ഹോക്ക് ഏതായിക്കോട്ടെ, DI അങ്ങനെ ഇല്ല. എം ഹോക്കാണ് ഏറ്റവും ബെസ്റ്റ് എൻജിൻ. കാരണം ഏത് കയറ്റത്തും നമ്മൾ പകുതി ആക്സിലേറ്റർ പോയിട്ട് പിന്നെ ബാക്കി ആക്സിലേറ്റർ കൊടുത്താൽ പോകും.
സതീഷ് അങ്കിൾ, സതീഷ് അങ്കിൾ.
ആ യെസ്,
അതെ, അഭിയാന്റെ കൈ മുറിഞ്ഞു.
അത് സാരില്ല, അത് മറിയന്റെ മുട്ടി പോയതാ, ഒരു തൊളി പോയി, അത്രേ ഉള്ളൂ.
അല്ല, ഞാൻ
എവിടെ? ഇവിടെ
ആ.
നല്ല സ്ട്രോങ് ആയി പോയോ?
ആ.
ആ, ഞാൻ ഒരു വളവ് വീശിയതാ ഗൈസ്. അപ്പൊ പുറകില് ഇഷ്ടമാണ്.
ആ, സാരില്ല, അത് കുഴപ്പമില്ല. എനിക്കത് ഇഷ്ടമാണ്.
ആ, എന്നാ പ്രോബ്ലം ഇല്ല.
ആ.
അത് ഞാനിപ്പോ വർത്താനം പറഞ്ഞ് പറഞ്ഞ് എന്റെ സംസാരം ഇപ്പൊ നിങ്ങളുടെ സ്റ്റൈലായി പോയെന്ന് എനിക്കൊരു ഡൗട്ട്.
അല്ല, അതൊരു സ്കിന്ന് പോയുള്ളൂ, അത്തരം പോയില്ല.
നിധിയിലേക്ക് എന്താ പ്രശ്നമുണ്ടോ?
ഇല്ല.
ഇല്ല, ശരിക്കാനേ. പക്ഷെ എനിക്ക് പ്രശ്നം ചെറുത് ചെറുത് വരുന്നുണ്ട്. അയ്യോ, ദേ തടി കയറ്റി പോയിനു.
പക്ഷെ ഇത് അരിയന നമുക്ക് പരിയ അരിയന. ആദ്യം ഇവിടെ അരിയോ അരിയോ എന്ന് പറയുമ്പോ ഞാൻ വിചാരിച്ചു അരിയോ കോപ്പ് എന്തത് പറയണേന്ന്. ഇപ്പൊ മനസ്സിലായി എനിക്ക്, അരിയും എന്ന് പറഞ്ഞാൽ അറിയും അല്ലേ? അല്ലേ ബിയ? ആ മെയിൻ റോഡിലേക്ക് കയറിയിട്ട് ഞങ്ങളങ്ങനെ ചെറുതായിട്ട് മഴ ചാറുണ്ട്. ഈ സമയത്ത് മഴയുള്ളത് കൊണ്ട് തന്നെ എവിടെ പോലും ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥ. സംഭവം നല്ല വ്യൂ ആണ്, പക്ഷെ ഇറങ്ങാൻ പറ്റിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞില്ലേ, സകല മാനം പോയി. അതാണ് സംഭവം. മൊത്തം പച്ചപ്പ് തന്നെയല്ലേ. നമ്മൾ വീണ്ടും അങ്ങനെ വാഗമൺ ടൗണിലെത്തിയിട്ടാ. വാഗമൺ ടൗണിൽ അങ്ങോട്ടേക്ക് നോക്കിയാൽ പെയിന്റ് കടകളും, ഇങ്ങോട്ടേക്ക് നോക്കിക്കഴിഞ്ഞാൽ റൂംസും, ഇങ്ങോട്ടേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരു അമ്പലവും, പിന്നെ അതുപോലെ കുറച്ച് കടകൾ മാത്രമാണ് കാണാനുള്ളൂ. ഇവിടെ ഈ തിരക്ക് എന്തിൻ്റെ തിരക്കാ? ബസ് സ്റ്റോപ്പ്, ഹോട്ടലുകൾ ഇപ്പം നിറച്ചുള്ളത് കൊണ്ട് തന്നെ അതിൻ്റെ ഒരു തിരക്കുണ്ട്. പിന്നെ ജീപ്പൊക്കെ എല്ലാം ഓട്ടം കിട്ടാൻ വേണ്ടി ഇങ്ങനെ നിരത്തിയിട്ടേക്കാണ്. ഇനി ഇവർ ഈ കളർ ജീപ്പുകളൊന്നും അല്ലല്ലോ അവിടേക്ക് വരണേ. ഈ സ്റ്റാൻഡിൽ നിന്നുള്ള വണ്ടികളല്ല കേട്ടാ, അത് വേറെ എവിടെ നിന്ന് വരുന്ന വണ്ടികളാണ്. ഇവിടെ ഒരു ജീപ്പ് അങ്ങനത്തെ കളർ ജീപ്പ് കണ്ടുള്ളൂ. താറിൻ്റെ എന്താ ടയർ പഞ്ചറായാ?
ആ ഫൈനലി ഒരെണ്ണം കണ്ടു.
ആ ഒരു താറ് കണ്ടു. മുത്ത് പറഞ്ഞ് ഇതേപോലെ നമ്മുടെ താറല്ലാണ്ട് വേറെ താറ് കണ്ടിട്ടില്ല എന്ന്. അപ്പം അങ്ങനെ അതും കണ്ടില്ലേ മുത്തേ? ട്രാവലർ 10 സീറ്റ്. ഇതാണ് 10 സീറ്റ് ട്രാവലർ.
ഇതാണോ ഈ ബുള്ളറ്റിലുള്ള?
ആ അതെ, അവരുടെ ഈ ബുൾജെറ്റിൻ്റെ ഒക്കെ വണ്ടി ഇതേ സെയിമാ.
അത് 12 സീറ്റാണോ?
ഈ 10 സീറ്റ് അതായത് ചെറിയ വണ്ടിയായിരിക്കും. അത് വേറെ എന്തോ വിഭാഗത്തിൽ പറഞ്ഞ വണ്ടിയാണ്, കുഞ്ഞു വണ്ടി വിഭാഗത്തിൽ പറഞ്ഞ വണ്ടിയാണ്. പക്ഷെ നല്ല സ്പേഷ്യസ് ആണ്. റൂംസ് ഇവിടെ ഉണ്ട് കേട്ടോ. ഹോട്ടലുകളൊക്കെ നമ്മൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങളൊക്കെ തിരഞ്ഞെടുക്കുകയാണ് ഏറ്റവും നല്ലത്.
അപ്പൊ അർബാനിയയിലൊക്കെ നന്നായിട്ട് പണിയാൻ പറ്റില്ല ഇപ്പൊ.
അല്ലാണ്ട് മുന്നേ പ്രീ ബുക്ക് ചെയ്ത് വന്നു കഴിഞ്ഞാൽ നല്ല സ്ഥലങ്ങളാണെങ്കിൽ ഓക്കെ, അല്ലെങ്കിൽ ശരിക്കും പറഞ്ഞ് ഇവിടെ വന്നാലും ഇഷ്ടം പോലെ കിട്ടാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഇങ്ങനെയുള്ള സമയങ്ങളിൽ വെക്കേഷൻ സമയത്തൊക്കെയാണെന്ന് വെച്ചാൽ മുൻകൂട്ടി ഒന്ന് കണ്ടു വെക്കുകയാണെങ്കിൽ ഈ പറഞ്ഞ പോലെ ഇങ്ങനെ നടക്കണ്ട നമ്മൾ. തമിഴ്നാട് വണ്ടി ഇഷ്ടം പോലെ കിടക്കണ കളർ ഗംഭീര കളർ തന്നെയാണ് കേട്ടോ. ഇപ്പം നമ്മൾ ആദ്യം കാണാൻ പോകുന്ന സ്ഥലം ഏതാന്നുള്ളത് അറിയില്ല. ആനന്ദിൻ്റെ വണ്ടിയുടെ പിന്നിൽ അങ്ങോട്ട് പോവുകയാണ് നമ്മൾ. 8 പൈനാപ്പിൾ 100 രൂപ എന്ന് പറഞ്ഞപ്പോൾ കണ്ടപ്പോൾ നിർത്തി കേട്ടോ. ഈ ചേട്ടന്മാർ തോട്ടത്തിൽ നിന്ന് തന്നെ പൊട്ടിച്ചു കൊണ്ടുവരുന്നതാണ്. അപ്പോൾ അത് കാരണം അത് കണ്ടപ്പോൾ അങ്ങ് മേടിച്ചത്. ചെറുതാണ് കേട്ടോ. 8 എണ്ണം 100 രൂപ എന്ന് പറയുന്നത്. ഇത് 6 എണ്ണം 100 രൂപ, അത് 4 എണ്ണം 100 രൂപ, അങ്ങനെയൊക്കെ കേട്ടോ. ചെത്തി കേട്ടോ. ആ ഇങ്ങോട്ട് വന്നോ, അത് ഇങ്ങോട്ട് വന്നോ.
വലിപ്പത്തിനനുസരിച്ചാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ പുറത്തൊക്കെ ഒരു 50 രൂപ റേറ്റ് ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ഇവിടെ സാമ്പിള് വെച്ചിട്ടുണ്ട് കേട്ടോ. അതേപോലെ 50 രൂപ റേറ്റ് ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കൂടി വന്നു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു എത്ര വേണ്ട, ഒരു 20 രൂപയ്ക്ക് ആയിണ്ടാവുള്ളൂ കേട്ടോ. ഒരെണ്ണം കയ്യോടെ അവർ ചെത്തി തന്നു കേട്ടോ. നമുക്ക് എത്ര തന്നു എന്നറിയോ? വേറെണ്ണം തന്നു. ലാഭായി, കുറേ എണ്ണം കിട്ടി. വണ്ടി നിറഞ്ഞില്ലേ ബാക്ക്? ഇനി പൈനാപ്പിളിൻ്റെ മണവും തുറന്നപ്പന്നെ. മൊത്തം ഹാപ്പി അല്ലേടാ? എന്നാ 2 പൈനാപ്പിൾ കഴിക്കടാ.
ഒരെണ്ണം അവരുടെ ജീപ്പിന്റെ മുകളിൽ വെച്ചതിനാ മധുരം കൂടുതൽ.
നല്ല സ്വീറ്റാ.
ആണോ? ഇതും കുഴപ്പമൊന്നുമില്ല, ഇത് നല്ല മധുരം ഉണ്ടല്ലോ കേട്ടോ.
ഇതിന് ചെറുതായിട്ട് പുളിയുണ്ട്. അതിന് നല്ല അത് കടുമധുരമായിരുന്നു.
ഡിസ്പ്ലേക്ക് മധുരം കൂടുതലുണ്ട്.
അത് ചിലപ്പം മറ്റേതായിരിക്കും. നാലെണ്ണം 100 രൂപയുടെ ആയിരിക്കും.
അത് ശരിയാ. അവിടുന്ന് തിന്നില്ല, അതിന് മധുരം കൂടുതലാണ്. ജീപ്പിന്റെ പുറത്ത് ചെത്തി വെച്ചിട്ടുണ്ടേ. കുഴപ്പമില്ല.
ഇത് എട്ടെണ്ണം, ഇത് എട്ടെണ്ണം 100 രൂപ.
ആ ടിഷ്യൂ എടുത്താ.
അത് നാലെണ്ണം 100 രൂപ.
Thank you.
ആ നാലെണ്ണം 100 രൂപയുടെ ആയിരിക്കും മധുരം കൂടുതൽ.
ടേസ്റ്റ് ഉണ്ടാവുക എന്നല്ലേ. നമുക്ക് എന്തായാലും മുന്നോട്ട് പോവാം. ഇപ്പൊ നമ്മൾ പോണത് എവിടെയാ? നീ
അഡ്വഞ്ചർ.
Adventure
adventure park, അവിടേക്കാണ് പോണത്. അതിൻ്റെ ഉള്ളിലേക്കാണ് പോണത്. അവിടെയാണോ ഗ്ലാസ് ബ്രിഡ്ജ് ഉള്ളത്? ആ ഓ ദേ ലവ് we love വാഗമൺ.
1.5 kilometers ആണ്. അടിപൊളി. അയ്യോ,
അടിപൊളി. ആ മൊട്ടക്കുന്നിന്റെ അവിടെ രാത്രിയിലെ ലൈറ്റ് നല്ല രസം ഉണ്ടാവുള്ളൂ.
എവിടെ ഫോട്ടോ എടുക്കടാ.
ഇത് അത്ര വലിയ രസമൊന്നുമില്ല.
ഇവിടെ നിക്കാൻ പറ്റൂ. നമുക്ക് ബൈപ്പാസ് ചെയ്യാൻ.
ബൈപ്പാസ് ചെയ്ത് കയറി വരാനൊക്കെയാണ് അവൻ പറഞ്ഞത് സംഭവം.
എന്താ പൂരോ ഇവിടെ ഫ്രീ ആയിട്ടാ പോണേ?
അതെ, അപ്പ അവിടെ വെറുതെ നിക്കണു, വാ ബൈപ്പാസ് ചെയ്യണമെന്ന് പറഞ്ഞു.
ബൈപ്പാസ് ചെയ്യണമെന്ന് പറഞ്ഞ നിലയ്ക്ക് നമുക്ക് ബൈപ്പാസ് ചെയ്യാം.
അടിപൊളി.
അപ്പൊ നമ്മൾ ടിക്കറ്റ് എടുത്തിട്ടുള്ളത് കൊണ്ട് തന്നെ, ഈ ചേട്ടൻ ഇങ്ങനെ ആക്കിയിട്ടുള്ളത് കൊണ്ട് തന്നെ നമുക്ക് പോകാൻ പറ്റുന്നില്ല.
Love you.
ഇത് ബസ്സിന്നല്ലേ?
ഒന്ന് മിണ്ടാതിരിക്കോ ബസ്സേ. ഓ, ഒന്ന് മിണ്ടാതിരിക്കോ ബസ്സേ.
രാജാവിന് എന്തൊക്കെയോന്ന് മറ്റേ സിനിമയിലെ
Okay, bye bye. എങ്ങോട്ടാ വന്നത്? ഔ, എടോ ഓട്ടോറിക്ഷ ഒന്ന് മാറി തരോ?
തറോ ഓട്ടോറിക്ഷ ഒന്ന് മാറ്റി തറോ.
എത്ര സമയം?
അപ്പൊ ഇവിടെ നമ്മൾ ടിക്കറ്റ് എടുക്കണം. ടിക്കറ്റിന് എത്ര രൂപ നോക്കി?
ഹായ്.
വണ്ടിക്കും കൂടിയിട്ടാണോ? രണ്ട് വണ്ടിക്കും കൂടിയിട്ടുള്ളതാ?
230 രൂപ. 230 രൂപ.
ഏത് രണ്ട് വണ്ടിക്ക് മാത്രമാണോ ആൾക്കാർക്ക് കൂടിയിട്ടാണോ?
യോ, അയ്യോ,
എങ്ങനെയാ 230 രൂപ ആയത്?
ഓ,
ദേ അവിടെ ഫ്ലവർ ഗാർഡനാ.
ആ ഇവിടെ വേറെ ടിക്കറ്റ് ഉണ്ടല്ലോ 150 100 എന്നൊക്കെ പറഞ്ഞ്. എന്തായാലും നമുക്ക് മുന്നിലേക്ക്.
ആൾക്കാർക്കും വണ്ടിക്കും.
ആ രണ്ടിനും കൂടിയിട്ടാണോ?
ആ, ഇവിടെയാണെന്ന് തോന്നുന്നു.
എന്തായാലും തമിഴ്നാട് വണ്ടികളാണ് മൊത്തം ഉള്ളത്.
ആ ഉണ്ടത് ജയന്റ് സ്വിങ് അടിപൊളി.
ആ മുകളിലേക്ക് കയറി പോകാൻ വഴിയുണ്ടെന്ന് തോന്നുന്നുണ്ട്. ആ ഉവ്വ് ഉവ്വ്.
ജയന്റ് സ്വിങ് ഒക്കെ അവിടെ ഉണ്ട്.
ആ കല്ല് പതിപ്പിച്ചിട്ടുള്ള വഴിയാ.
എന്റെ ദൈവമേ.
ബോട്ടിങ്ങിന്റെ സ്ഥലമൊക്കെയാണ് കേട്ടോ ഇവിടെ.
Booking office.
ഞങ്ങൾ ടിക്കറ്റ് എടുത്ത് നേരെ മുകളിലേക്ക് കുറച്ച് ദൂരം കയറി വന്നു. കയറി എന്നാലേ നമുക്ക് മുകളിലേക്ക് കയറാൻ
സ്കൈ
അത് അടിപൊളിയാ.
പറ്റുള്ളൂ.
അതാണ്.
ഞാനത് ചെയ്യും, ഞാനത് ചെയ്യും.
കല്ലൊക്കെ റോട്ടിൽ പറഞ്ഞു പോന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ റോട്ടിൽ നിന്നുള്ള കല്ലുകളൊക്കെ വണ്ടി പോയി
അതെനിക്ക് ഹൈറ്റ് ഇല്ല, ചെയ്യാൻ പറ്റില്ല.
ഇതാണ് Bungee jumping.
പോയി പോയി. ആണോ?
Bungee jumping.
ആ എന്തായാലും അപ്പൊ നമുക്ക് ഓരോ സ്ഥലത്ത് ഓരോ സ്ഥലത്ത് നിർത്തി മുകളിൽ നിന്ന് മുതൽ താഴത്തേക്ക് ഇറങ്ങി വരാം.
യെസ്. എനിക്ക് ഫ്രീ, ആ Free fall, free fall.
ഓക്കെ. ആ
ഇതെന്താ
ഫ്രീ ഫോളും ബഞ്ചി ജമ്പിങ്ങും വേറെ വേറെ.
എന്തായാലും അടിപൊളി സ്ഥലത്ത് എത്തിയ കോടയും നല്ല രസമുണ്ട്.
12 cinema and horror house. അയ്യോ, ഇതെന്താ പൊട്ടിയ?
ഒന്നും പട്ടിയിട്ടില്ല.
ജൈന്റ്.
ഞാൻ പട്ടി പട്ടിന്ന് വിളിക്കാന്ന് വിചാരിച്ചു. പിന്നെയാണ് പട്ടി കിട്ടില്ല പട്ടി കിട്ടില്ല എന്ന് പറഞ്ഞു.
സോറി.
അതിലാ സൈക്കിൾ, അതിലാ നമ്മൾ സൈക്കിൾ ചെയ്യണം.
ഇവിടെ കുറേ കാര്യങ്ങൾ കാണാനുള്ളതുണ്ട്. കുട്ടികൾക്കായാലും വലിയവർക്കായാലും ചെയ്യാനുള്ള കാര്യങ്ങളും ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ
ചെയ്യണം.
ഞാൻ
ഒരുപാട് സമയം ഇവിടെ ചെലവാകും.
I will do.
ഓ, എല്ലാ സംഭവം ഒരു സ്ഥലത്ത് തന്നെ ആയതുകൊണ്ട് സുഖമായിട്ടാ. ഓ, ഇതിന്റെ മുകളിൽ വന്നപ്പോ മൊത്തം
സ്കൈ സൈക്ലിംഗ്, സ്കൈ റോളും ഫ്രീ ഫോളും അടിപൊളി.
മൊത്തം നല്ല തിരക്കാ.
സൈക്ലിംഗ് ഓടി ഞാൻ വേണ്ട, ഞാനില്ല ആ കാര്യത്തിന്. ഞാൻ ഒട്ടും ഗ്യാരണ്ടീലല്ല, അപ്പൊ സമ്മതിക്കില്ല.
ഇവിടെയാണ് മറ്റേത് സ്വിങ്. ആ.
പിന്നെ അവിടുന്ന് തിരിച്ചിങ്ങോട്ട് നടന്നു കയറി വരണ്ടേ?
നേരെ അച്ഛന്മാര്. എന്റെ അമ്മേ.
ആ, എല്ലാവരും ഉണ്ടല്ലോ. ഒതുക്കിയിട്ട് വരാം. ഇവിടെ എവിടെയെങ്കിലും ഒതുക്കിയിട്ട് വരാം.
അടിപൊളി ഗ്ലാസ് ബ്രിഡ്ജ് ഉണ്ടോ?
ഗ്ലാസ് ബ്രിഡ്ജ് കാണാൻ ഭംഗിയുണ്ടാവില്ല, അടിയിൽ കോടയാ, കാണാനൊന്നും
ഓ, എന്നെ
വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റാണ്ട് ഒരുപാട് സ്ഥലം ഞങ്ങൾ മോള് വരെ കയറി ഏറ്റവും അവസാനം ഏറ്റവും ടോപ്പിൽ പോയിട്ടാണ് കേട്ടോ പാർക്കിങ്ങിനുള്ള സ്ഥലം കിട്ടിയത്. അപ്പോൾ ഞങ്ങൾ അവിടെ പാർക്ക് ചെയ്തില്ല. കുറച്ച് ദൂരം കൂടി ഫ്രണ്ടിലേക്ക് പോയപ്പോൾ വണ്ടികളൊന്നും കണ്ടില്ല. അപ്പോൾ നേരെ കുറേ ദൂരം മുന്നിലേക്ക് തന്നെ പോയിട്ടോ.
നമ്മൾ നേരെ ഇറങ്ങി പോയിട്ട് വീണ്ടും ടിക്കറ്റ് എടുത്തിട്ട് വരുന്നവരുണ്ടോ തിരിച്ച്?
ആ, അയ്യോ.
Bye bye people. The Appa is following us.
വേറൊന്നുമില്ല ഇവിടെ. ആ, ഇതൊരു ബ്യൂട്ടി അത് തന്നെ.
And the beauty.
അതന്നെ.
ഒരു പ്രത്യേക ബ്യൂട്ടിയുള്ള സ്ഥലം. എങ്ങനെ?
ലോസ്റ്റ് ആയാലോ?
ആര് ലോസ്റ്റ് ആയാലോന്ന്?
ഞങ്ങള്.
ഏ.
ഞങ്ങളാരാ? ഞങ്ങള്.
ഹായ്, ഇതാണ് മൊട്ടക്കുന്ന് മോളെ, മൊട്ടക്കുന്ന്.
അടിപൊളി. കണ്ടോ? അയ്യോ, ആ ട്രാമ്പോളിന് ചാടി.
No entry. No entry.
അയ്യോ.
No entry for this way.
Police നമ്മളെ പിടിക്കും.
എന്തിനെ പോലീസ് പിടിക്കണത്? എന്തിനാ?
പോലീസ് ഇവിടെ അറിയാം. ഇവിടെ ചിലപ്പോ CCTV camera ഹിഡൻ ഉണ്ടാവും.
ഹിഡൻ ഉണ്ടെങ്കിൽ എന്തിനാ നമ്മളെ പിടിക്കണം?
നോ എൻട്രി എന്ന് പറഞ്ഞതാ.
അടിപൊളി അടിപൊളി. ഇതിനാണ് നമ്മൾ പൈസ കൊടുത്തത്, വെഹിക്കിളിന് പൈസ കൊടുത്തത്. ഇങ്ങനെ ഈ വഴിക്കൊക്കെ ഇങ്ങനെ വന്ന് കറങ്ങി അടിച്ച് പോകാൻ വേണ്ടിയിട്ട്. മനസ്സിലായോ?
ആ.
എന്താ, നമുക്ക് കളിസ്ഥലത്തേക്ക് എത്രയും പെട്ടെന്ന് എത്തുക, അതാണ് ഈ ഉദ്ദേശിക്കുന്നത്.
അതെ, ഇതന്നെ ഉദ്ദേശിക്കുന്നത്. ഞാൻ
നല്ല കാട്ട്.
അത് ശരിയായിട്ട് ഊഹിച്ചിരിക്കും.
മൊട്ടക്കുന്ന്, നല്ല വാഗമൺ മൊട്ടക്കുന്ന് ഇതാണ് കേട്ടോ ഗൈസ്.
അടിപൊളി.
എന്തായാലും നമ്മളുടെ കേരളത്തിലും നമ്മളങ്ങനെ ഒരു ചെടി കണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് എന്ത് ചെടിയാണെന്ന് അറിയാവുന്നവർ ഇതിന് കമൻറ്റ് ചെയ്യണം. ഇതാണ് ആ ചെടി കണ്ടോ, പൂത്തുലഞ്ഞ് നിൽക്കുന്ന ആ ചെടി ഏതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ?
മനസ്സിലായി.
ഏയ് ആരും പറയരുത്, അറിയാവുന്നവർ കമൻറ്റ് ചെയ്യട്ടെ. കണ്ടോ, അത് നോക്കിയേ നമ്മളുടെ എവിടെ നിൽക്കണേന്നുള്ളത്.
ഇതല്ല.
ഇതല്ല, ഇതെന്തിട്ടാ സാധനം?
ഇതൊരു ചൈനീസ് പ്ലാന്റ് എന്ന് തോന്നുന്നു.
എന്തിട്ടായിരുന്നു ഇത്? ആ ഇത് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതേപോലെയാണ് തോന്നിയത്.
അതുപോലില്ലേ?
പക്ഷെ ഈ പറഞ്ഞ പോലെ നമുക്ക് ക്ലിയർ ആയിട്ട് അതാണോ എന്നുള്ളത് അറിയുന്നില്ല. ഇനി ഇത് ഗൂഗിളിൽ സെർച്ച് ചെയ്തിട്ട് ഇതല്ല എന്ന് പറയുന്നുണ്ട്. ഇനി നമുക്ക് അവിടെ ഒരു പോയിന്റ് കാണാണ്ട് അത് കണ്ടിട്ട് നമ്മൾ അഡ്വഞ്ചറസ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനാ പോണേ.
സൺഫ്ലവർ.
പോവാന്നാ നമുക്ക്?
ആ, പോവാം.
ഇത് സൺഫ്ലവർ
ഓക്കെ
ഓക്കെ.
ഫാമിലിയിൽ പെട്ടൊരു പ്ലാന്റ് ആണ്, സ്പൈസസ് ആണ്.
ആയിക്കോട്ടെ. വ്യൂ നോക്കിയേ, എന്ത് രസാ നോക്കിയേ കാണാനായിട്ട്. മൊട്ടക്കുന്നുകള്, നിറയെ മൊട്ടക്കുന്നുകളാണ് കേട്ടോ.
എനിക്ക് കിട്ടിയിട്ടുണ്ട്.
ഇവിടെ അതുപോലെ തന്നെ സൈറ്റ് സീയിങ്ങിന്റെ സ്ഥലം കേട്ടോ. പക്ഷേ ഈ കോട വന്നതുകൊണ്ട് തന്നെ ഒന്നും കാണുന്നില്ല. അല്ലെങ്കിൽ കുത്തനെ നല്ല അടിപൊളി ഒരു വ്യൂ ഒക്കെ കാണാൻ പറ്റിയായിരുന്നു. ആ ചെറുതായിട്ട് കാണാം, കോട അവിടെ പിടിക്കുള്ളൂ. ഇനി ഇത് നോക്കി ഇറങ്ങണേ, സ്ലിപ്പാവുവേ. ആ ഫെൻസിങ്ങും കാര്യങ്ങളും അല്ലെങ്കിൽ വേറെ യാതൊന്നും ഇല്ല കേട്ടോ. നമ്മൾ താഴ്ത്തുനിന്ന് നടന്നു വരുമ്പോൾ ഒരു വലിയ ഇത് കണ്ടില്ലേ, മല, അതിൻ്റെ ടോപ്പിലായി ഇപ്പം നമ്മൾ. എന്താ ഭംഗി നോക്കിയേ, കൊടൈക്കനാലിലൊക്കെ സൂസൈഡ് പോയിന്റ് കാണുന്ന പോലെയായി ഭംഗി അല്ലേ? നല്ല രസമുള്ള വ്യൂ ആയില്ലേ, അടിപൊളിയായില്ലേ? ഹാപ്പി അല്ലേ നിങ്ങൾക്കൊക്കെ? ഹാപ്പി? അതെനിക്ക് ഹാപ്പി അല്ല, കാരണം ആ കളിസ്ഥലത്തേക്ക് എത്തിയിട്ടില്ലല്ലോ, അതുകൊണ്ടാ.
അതിനെ പിടിച്ചു, കൈ പിടിച്ചു.
ആ എന്ത് കൈ പിടിക്കലോ?
അല്ല, അവക്ക് ഫോൺ.
ഓ ഇതാണ് നമ്മൾ വന്ന സ്ഥലങ്ങൾ കണ്ട.
തണുപ്പുണ്ട്.
തണുപ്പുണ്ട്, തണുത്ത കാറ്റുമുണ്ട്.
ഇവിടെ നിന്നാണ് ശരിക്കും ബഞ്ചി ജമ്പിങ്. ഇതിന്റെ ലേശം കൂടി ഒരു രണ്ട് നില മുകളിലും കൂടി ലേശം അങ്ങോട്ട് കേറിയിട്ട്
ആ അതെ തീർച്ചയായും, അതെ
അത് ശരിയാ, എന്ത് രസമായിരിക്കും അല്ലേ
ഒരൊറ്റ നിലത്തേക്ക് ഒരൊറ്റ ചാട്ടാ
എന്ത് രസമായിരിക്കും.
ബഞ്ചി ജമ്പിങ് ചെയ്ത് കഴിഞ്ഞാ.
അല്ലേ?
ആ സൂപ്പർ സ്ഥലമായി.
ഈരമായി.
ആൾക്കാർ ഇവിടൊക്കെ കൊണ്ടു നിർത്തി പാട്ടൊക്കെ വെച്ച് ഫുള്ള് അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യാൻ കേട്ടോ. നമുക്ക് ലേശം അങ്ങോട്ട് മുന്നോട്ട് നടന്ന് പോയി നോക്കാം. ആകെ പൊക്കിയായി കണ്ട, ഇവിടേക്ക് എത്തിയപ്പോ ഒന്നും കാണുന്നില്ല, ബ്ലറായ പോലെ. നല്ല രസമുള്ള സ്ഥലമായിരുന്നു എന്തായാലും.
അപ്പന്റെ ക്യാമറയിൽ ഫോഗ് എന്നറിയണ്ട? അപ്പന്റെ ക്യാമറയിൽ ഫോഗ് എന്നറിയണ്ട?
ആ കുറേശ്ശൊക്കെ. ആ എന്നാലും ക്ലിയർ ആവുന്നുണ്ട്. ദേ ഫോഗ് പോയി ഇപ്പൊ കണ്ട, ക്ലിയറായി. ചില സമയത്താണ്. ഏയ് അതന്നെ ഇനി പോരുത് കേട്ടോ, അവിടെ വരെ വേണ്ട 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 വേണ്ട.
ഞാൻ ആ കല്ലുമ്പോ നിന്നോട്ടെ.
എന്തിനാ അതെ ഈ കല്ലുമ്മ നിന്നോ, കല്ലുമ്മ നിൽക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ഇതിലൊക്കെ ഇങ്ങനെ വണ്ടി കയറി പോരുതെന്ന് പറഞ്ഞിട്ട് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ സംഭവം. കാരണം ഇതിലൊക്കെ വണ്ടി കയറി പോകാൻ സ്ഥലമുണ്ട്. അപ്പോൾ ആ പാറമടയുടെ മുകളിലേക്കൊക്കെ, പാറയുടെ ഒക്കെ മുകളിലേക്കൊക്കെ പോകാൻ പറ്റും. ഫോട്ടോ എടുക്കാനാ താഴത്തേക്ക് പോരുത് കേട്ടോ. നോക്കിയും കണ്ടു നിൽക്കുക.
ആ മൂന്ന് പേരും ചേർന്ന്.
ഇവിടെ എന്തോ എഴുതിയിട്ടുണ്ടല്ലോ, 26.
ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓരോ മിനിറ്റ് കൂടുമ്പോൾ കോടയാവും, ഫുള്ളൊന്നും കാണാൻ പറ്റണ്ടാവും. പിന്നെ വീണ്ടും ഒരു 2 മിനിറ്റ് കഴിയുമ്പോൾ വീണ്ടും സാധാ പോലെയാവും.
ഞാൻ കല്ലെടുത്തെറിയാൻ പോവാ, നിങ്ങൾക്കത് കാണാൻ.
നല്ല രസമുള്ളൊരു സ്ഥലമായി എന്തായാലും.
നമ്മള് മറ്റേ വെള്ളത്തിലേക്ക് കല്ലെടുത്തെറിയില്ല, അതേപോലെ അപ്പൊ
ആ
വിഷ് ഉണ്ടാക്കാം.
കല്ലെടുത്തെറിയാൻ.
കരച്ചിൽ കേൾക്കണ്ട നോക്കിയോ? ആ ആ
ഓക്കെ,
കല്ല് പോയി.
ആ വാ പോവാ. അങ്ങനെ നമ്മൾ വണ്ടികളൊക്കെ പാർക്ക് ചെയ്ത് ഒരു ചായ കുടിച്ചിട്ട് വന്നിട്ട് നേരെ ഈ പറഞ്ഞ പോലെ തന്നെ കുട്ടികൾക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അതൊക്കെ ഒന്ന് നോക്കി കണ്ട് നേരെ നമുക്ക് അങ്ങോട്ടേക്ക് പോകാം, അത്രേ ഉള്ളൂ. ബസ്സൊക്കെ വന്നു കഴിഞ്ഞാൽ പാർക്ക് ചെയ്യാനൊന്നും സ്ഥലത്തിനൊരു പഞ്ഞില്ല കേട്ടോ. അതേപോലെ തന്നെ പാർക്കിംഗ് പ്ലേസ് ഇഷ്ടം പോലെയാണ്. ഏക്കർ കണക്കിന് സ്ഥലം പാർക്കിംഗ് ആണ് മൊത്തം. എത്ര ചെറിയ വണ്ടി, എത്ര വലിയ വണ്ടി, എന്തോരം വണ്ടി വന്നാലും ഒരു പ്രശ്നമില്ല. മെയിനായിട്ട് കുട്ടികളെയും കൊണ്ട് വരുമ്പോഴൊരു എൻജോയ്മെൻറ്റ് അത് തന്നെയാണ് കേട്ടോ ഇവിടെ ഉദ്ദേശിക്കുന്നത്.
എവിടെയാ അവരൊക്കെ? എവിടെയാ? വേഗം വാ.
അഡ്വഞ്ചറസ് സോൺ. അപ്പം അതിന് എത്രയാ ടിക്കറ്റ് എടുക്കേണ്ടത് എങ്ങനെയാന്നുള്ളത് 450 രൂപ. അതിൻ്റെ ഉള്ളിൽ 3D കാണാനാ, വിർച്വൽ.
ഇതൊക്കെ എന്തുണ്ട്?
ജസ്റ്റ് വെറുതെ കയറിയില്ലെങ്കിലൊന്ന് നോക്കിയിട്ട് പോവാം. അവിടെ 3D effect ഉണ്ടല്ലോ, അതിന് 150 രൂപ അത് കാണാൻ. അഡ്വഞ്ചറസിന് എത്ര രൂപ ടിക്കറ്റ് ചാർജ് എന്ന് നോക്കി നോക്കിയേ അബിയെ ചെന്നിട്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയാണെങ്കിൽ കുട്ടികൾക്ക് ഇതിലൊക്കെ ഒന്ന് കയറി ചാടാനും അതിനുള്ള കാര്യങ്ങളും സംഭവങ്ങളൊക്കെ ഉണ്ട്.
അമ്മ എവിടെ ഇല്ലല്ലോ.
ഇതൊക്കെയാണ് കേട്ടോ പരിപാടി ഇവിടെ. ഇവിടെ കുറേ എന്റർടൈൻമെന്റ് ഉണ്ട് സംഭവം, പക്ഷേ പ്രത്യേകിച്ച് ഗെയിമുകളൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഞങ്ങൾ ഇവിടെ അങ്ങനെ മെല്ലെ നീങ്ങാട്ടോ. അപ്പം നിലവിൽ ഇതിൻ്റെ സംഭവം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഗവൺമെൻറ്റിൻ്റെ 25-ഓ 40 കണ്ട ഒരു ഏക്കർ സ്ഥലമാണ്. ഇത് 3 പേർക്ക് കൂടി ലീസ് കൊടുത്തിട്ടുള്ളതാണ്. അവരത് പ്രൈവറ്റ് ആൾക്കാരാണ്. അവർക്ക് ലീസിൻ്റെ പൈസ ഗവൺമെൻറ്റിലേക്ക് അയച്ച് അടച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ എന്ത് ആക്ടിവിറ്റീസ് വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ അങ്ങനെ ഇത് പ്രൈവറ്റ് ആൾക്കാർ എടുത്ത് നടത്തുന്ന സംഭവമാണ്. അപ്പോൾ അവരുടെ ആക്ടിവിറ്റീസാണ് ഇവിടെ കാണുന്നത് കേട്ടോ. അതൊക്കെയാണ് നമ്മൾ ആസ്വദിക്കാനായിട്ട് വന്നിട്ടുള്ളതും. ഇതെന്താണെന്ന് മനസ്സിലാവാണ്ടായിരുന്നു ഇരുന്നത്.
ഇതൊക്കെ നമുക്ക് നടക്കാൻ പറ്റണ പരിപാടി തന്നെയാണോ?
പോവാ, പക്ഷെ അവിടെ അടച്ചിട്ടേക്കണ കണ്ടോ, നടക്കാൻ
എന്താ
അത് ഭയങ്കര സ്മോളാ.
പറ്റില്ല. എന്താണാവോ, വണ്ടി ഉണ്ട് നോക്കി നടക്കാൻ. ഇവിടെയാണ് കേട്ടോ മെയിൻ ആക്ടിവിറ്റീസ് നടക്കുന്നത്. ഇത് കണ്ടോ, അതിന്റെ പേരെന്താടാ ഇത് ഈ ഇരിക്കണത്? ആ പൈസ കുറച്ചു, ഗ്ലാസ് ബ്രിഡ്ജ് 250 ഉള്ളൂ. ദേ ഇത് കണ്ടോ, ആ ഊഞ്ഞാലിന്റെ പേരെന്താ?
എനിക്ക് ആ ഊഞ്ഞാൽ ചെയ്യണം. എനിക്കറിയില്ല, പക്ഷെ
ആ ആ ആ നിക്ക് നിക്ക് നിക്ക്, നമുക്ക് ടിക്കറ്റ് എടുക്കാം, ഒരു മിനിറ്റ്.
ചെയ്യണം ചെയ്യണമെങ്കിൽ ടിക്കറ്റ് എടുക്കാം ആദ്യം.
ഇത് ആ ആ നോക്കട്ടെ.
അയ്യോ അത്രയും ഹൈറ്റ്. ഓക്കെ,
സൂപ്പർ
ഓ ഓ
സൂപ്പർ.
സൂപ്പർ.
എന്റെ പൊന്നെ,
അമ്മ ചെയ്യണ്ട, ഞാൻ
ഇത് വീട്ടിലെ ഊഞ്ഞാലാട്ടം തന്നെ.
സൂപ്പർ. ഞാൻ ചെയ്യണ്ടപ്പോ
സംഭവം കലക്കി. ഈ കാണുന്നതാണ് കേട്ടോ ഗ്ലാസ് ബ്രിഡ്ജ്. കണ്ടു, ഗ്ലാസ് ബ്രിഡ്ജിലൊന്ന് കയറണം എന്തായാലും. അതുപോലെ തന്നെ ഇതിൽ ഏറ്റവും നല്ല ആക്ടിവിറ്റി എന്താ വെച്ചാൽ ഒന്നോ രണ്ടോ എണ്ണത്തിൽ കയറണം. എല്ലാത്തിലും നിരത്തി പിടിച്ച് കയറണ പരിപാടിയില്ല.
വേണമെങ്കിൽ തൂങ്ങി താഴെ.
ഇഷ്ടായി.
ഇതേപ്പാ
ആ
അതങ്ങ്
എനിക്ക് കയറേണ്ട റൈഡുകൾ ഞാൻ പറഞ്ഞുതരാം.
ആ പറ.
എനിക്ക് ആ ഊഞ്ഞാലും പിന്നെ മറ്റേ ആ ടോപ്പിലുണ്ട
ആ
ഉവ്വ
റോക്കറ്റിൽ മറ്റേ
ജമ്പിങ് ഇങ്ങനെ
ഉവ്വ ഉവ്വ.
ആ അതും ആ അവിടെ വരണം ഉണ്ട്.
അത് ആ രണ്ടെണ്ണം മാത്രം മതി. ഞാൻ അത് രണ്ടും കേറിയിട്ടില്ല, അതുകൊണ്ട് മാത്രം.
ഉവ്വ് നമ്മൾ അവിടെ പാലക്കാട്.
പാലക്കാട് ആ സംഭവം മാത്രമേ ചെയ്തിട്ടുള്ളൂ, ഒറ്റയടിക്ക് ചാടുന്നത്.
ആ അപ്പൊ അങ്ങോട്ടേക്ക് പോവാം ആദ്യം. പിന്നെ സൈക്ലിംഗ് ഉണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ കണ്ട ഊഞ്ഞാല് ഇതാണ് സംഭവം.
നമ്മള് പാലക്കാട് ചെയ്ത രണ്ട് സംഭവങ്ങളുണ്ട് ഇവിടെ.
ഇവിടെ ഇങ്ങനെ ആട്ടി ഇങ്ങനെ വരണു. സൈക്കിള് ചെയ്തതുണ്ട്. പിന്നെ ആ ഫ്രീ ഫോൾ എന്നാണ് അതിന് പറയണേ, മോളിൽ നിർത്തി കാരണേ അതുണ്ട് അല്ലേ.
ആ മറ്റേ ഫ്രീ ഫോള്. ആ ആ
ബഞ്ചി ജമ്പിങ് എന്ന് പറയുന്ന ഏതാ സാധനം?
ബഞ്ചി ഉടുക്കത്തെ ഹൈറ്റിൽ നിന്ന് പുഴയുടെ അവിടെ ചാടുന്നത്.
ഓ അതാണ്. പിന്നെ മറ്റേ സിപ്പ് ലൈൻ ഉണ്ടോ അവിടെ?
എന്താ?
അത് ഉണ്ടോ എന്നുള്ളത് അറിയില്ല. എന്തായാലും നോക്കട്ടെ. ഇതിൻ്റെ ഇപ്പൊ നമുക്ക് കണ്ടിട്ട് അടുത്ത സ്ഥലത്തേക്ക് നീങ്ങി അവിടെ എന്താന്നുള്ളത് നോക്കാം. ഇത് കണ്ടോ, കുട്ടികൾ സൈക്കിൾ ഓട്ടി പോണ നല്ല രസമായിട്ടുണ്ട് അല്ലേ. നമ്മുടെ പാലക്കാട്ടിക്കടെ പോകുമ്പോഴേടാ വ്യൂ ഇല്ലല്ലോ. ഇതെന്ത് രസം നോക്കിയാ അടിയില്. ഓ അതില്ലേ, അയ്യോ അത് സാധനം കിളി പോണ സാധനം അത്.
അതിന് തന്നെ എനിക്ക് കിളി പോണ രണ്ടും വേണം, അതും ഇതും.
ശരി ആയിക്കോട്ടെ, ഞാൻ സമ്മതിച്ചു.
അതുകൊണ്ടാ ഞാൻ പറഞ്ഞത്.
ഞാൻ സമ്മതിച്ചു എന്ന് അവന് പോവാൻ ഞാൻ സമ്മതിച്ചു.
നീ തന്നെ സൈക്ലിംഗ്
മൊത്തത്തിൽ തിരക്ക് കണ്ടോ, നല്ല തിരക്കാണ് കേട്ടോ, ഫുള്ള് ആൾക്കാരാ. നോക്കിയേ. സിപ്പ് ലൈൻ്റെ വീഡിയോ എടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിവിടെ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇറങ്ങിപ്പോയിട്ട് ഇവർ പോണതൊക്കെ വീഡിയോ എടുക്കാൻ പറ്റില്ല. വീഡിയോ എടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാലേ താഴത്തേക്ക് നിന്നിട്ട് വീഡിയോ എടുക്കാൻ പറ്റില്ലായിരുന്നു. പക്ഷെ അവർ പറയണു അവിടേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ വീഡിയോ എടുക്കാൻ പറ്റില്ല, അങ്ങനെ ചെയ്യാൻ പാടില്ല. എന്നിപ്പോൾ ഈ ചേച്ചി പോകണം, നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ കാണാമെന്ന് മാത്രം, ചെറുതായിട്ട് അത്ര മാത്രം. സിപ്പ് ലൈൻ്റെ ലാസ്റ്റ് പോയിന്റ് കിട്ടും അവിടെ. അതാണ് കേട്ടോ ലാസ്റ്റ് പോയിന്റ് എന്ന് പറയുന്നത്. ഇതിന് 350 രൂപയാണ് ചാർജ്. അവിടെ ഇരിക്കേണ്ട ചേച്ചി, ആ ചേച്ചീനെ ഇനി ഒറ്റ വിടൽ വിട്ടാ ദേ പോണു, ദേ പോണു,
അത് പിന്നെ പേടിയല്ലേ, സിപ്പ് ടൈം പേടിക്കും.
അടിപൊളി, super.
കണ്ടാ
Maximum 4 people are allowed at the tower at the same time.
ദേ പോയി.
അടിപൊളി, ഇനി എനിക്ക് ചെയ്യണം.
ഒരാളവിടെ ടിക്കറ്റ് എടുക്കാനായിട്ട് നിർത്തിയിട്ടുണ്ടേ. അപ്പൊ അതുകൊണ്ട് തന്നെ ഏതൊക്കെയാ വേണ്ടതെന്നുള്ള സംഭവങ്ങൾ നോക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ടേക്ക് വന്നത്. ഞങ്ങൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ടിക്കറ്റ് കൗണ്ടറിൽ ഏറ്റവും മുന്നിൽ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി എത്തി കഴിഞ്ഞപ്പോൾ ആൾ പറഞ്ഞു മഴയായതുകൊണ്ട്, ഈ നല്ലയ്ക്ക് മഴ വീണ കണ്ടോ, ഫുള്ള് മഴയായതുകൊണ്ട് ഗ്ലാസ് ബ്രിഡ്ജിനും അതുപോലെ മറ്റുള്ള ആക്ടിവിറ്റീസിനും കയറണമെങ്കിൽ 2-3 മണിക്കൂർ വെയിറ്റ് ചെയ്യേണ്ടി വരുമെന്ന് പറയും. ഈ കണ്ട ആൾക്കാർ മുഴുവൻ അതിന് വേണ്ടി വെയിറ്റ് ചെയ്യുക. അതിലിപ്പോൾ ഓൾറെഡി നമുക്ക് ഈ സമയമായി കഴിഞ്ഞു പോകുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വല്ലാത്ത ടൈമാവും. അപ്പോൾ അത് കാരണം ഇന്നിനിപ്പോൾ ഈ ആക്ടിവിറ്റീസ് ചെയ്യാൻ പറ്റുമെന്ന് തോന്നാനില്ല. വെറുതെ വന്ന പോലെ ആയി സത്യം പറഞ്ഞാൽ. ഇതേ നോക്കി സകല ആൾക്കാരും ഇതിൻ്റെ ഉള്ളിൽ കയറി കണ്ടോ, പെട്ടുപോയി. ടിക്കറ്റ് എടുക്കാഞ്ഞ എന്തായാലും ഭാഗ്യമായി, പൈസ പോയില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പൈസ റീഫണ്ടബിൾ അല്ല. അപ്പൊ അത് കാരണം നമ്മൾ എന്താ പറയാ, മഴയത്താണെങ്കിലും നമുക്ക് കയറാൻ ഓപ്ഷനും ഇല്ല, കയറാൻ പറ്റൂല, ടിക്കറ്റ് എടുത്തതിന്റെ പൈസയും പോകും. അപ്പൊ എല്ലാ ആൾക്കാരും ടിക്കറ്റ് എടുക്കാത്തവർ മുഴുവൻ രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞാൽ മതി. എല്ലാവരും വെയിറ്റ് ചെയ്യണം, എന്തായാലും കാര്യം ഉണ്ടാവില്ല, വെയിറ്റ് ചെയ്യുക. ആകെ വരെ ചോക്ലേറ്റ് ഐസ്ക്രീമും കാര്യങ്ങളോ എന്തെങ്കിലും തിന്നിട്ട് പോകേണ്ടി വരും, അല്ലാണ്ട് പ്രത്യേകിച്ച് ഒരു കാര്യമില്ല. അതേപോലെ മഴയായിരുന്നു, ഫുള്ള് ആൾക്കാർ ഇങ്ങനെ നിൽക്കൽ തന്നെയാണ്. ഇവിടെ ഐസ്ക്രീം കിട്ടും, ഐസ്ക്രീം കഴിച്ചു പോവാം. ആ ഐസ്ക്രീം കിട്ടും, ഇപ്പൊ കിട്ടും.
നിലവിൽ എന്തുണ്ടായി? സിപ്പ് ലൈനിലും ഗ്ലാസ് ബ്രിഡ്ജിലൊക്കെ കയറാൻ വരുന്ന ആൾക്കാർ ഒരു ഐസ്ക്രീം തിന്ന് അവസാനിപ്പിച്ചു. ഇത് ഏതാ കിട്ടിയേ? ചോക്ലേറ്റ്. ഞാനും ഓൾസോ ചോക്ലേറ്റ്. മുത്തിന്റെ മറ്റേ ഇതാ എന്നിട്ടാ ബ്ലൂബെറി, ആനന്ദിന്റെ ബട്ടർ സ്കോച്ച്.
എന്ത്?
Butter scotch. അവരമ്മയ്ക്കും അവർക്കും ഏതായിരുന്നു? അതെ. ആ, എന്തായാലും നേഴ്സറീസിന്റെ സാധനം കേട്ടോ. സാധാരണ ഇങ്ങനെയൊക്കെ വല്ല ഡൂപ്പ് സംഭവങ്ങളൊക്കെ കിട്ടാറുള്ളൂ. അടിപൊളി ടേസ്റ്റുള്ള സാധനം കിട്ടി. ഇനി ഞങ്ങൾക്ക് വീണ്ടും പുറത്തിറങ്ങാൻ പറ്റില്ല. അങ്ങനെ നിൽക്കുകയാണ് എല്ലാ ആൾക്കാരും പുറത്ത്. എന്റെ പൊന്ന് ഗായ്സ്, ഞങ്ങൾ അവിടുന്ന് മുതൽ ഓടി നേരെ അങ്ങനെ വണ്ടിയുടെ അവിടെ എത്തിട്ടോ. കാരണം വെച്ചാൽ മഴ ഇനി മാറിയിട്ട് ഈ വക പരിപാടികളൊന്നും നടക്കില്ല. എന്തായാലും ഇപ്പൊ ഞങ്ങൾ ഇവിടെ വന്നത് സമയം മോശമുള്ള സമയത്തായി പോയി. ഇന്ന് നീ തലം തോർത്തിക്ക് വേണമെങ്കിൽ മുഴുവൻ വെള്ളം ഇരിക്കുന്നത്. അപ്പൊ എന്തായാലും ഇനി പിള്ളേരൊന്നും കയറിയിട്ടില്ല, അവരവിടെ നിൽക്കണം. അവർ പോയി കയറ്റിട്ട് പറ്റേട്ടാ. നല്ല രസമായിട്ടുള്ള റൂട്ട് അല്ലേ?
വീണ്ടും ഈ സ്ഥലത്തിൽ
വീണ്ടും നമ്മൾ ഈ സ്ഥലത്തിലെത്തി. എന്ത് രസമായിട്ടാ മലകൾ കാണണേ നോക്കി. ഏറ്റവും ടോപ്പിൽ നിന്നുള്ള വ്യൂ.
അങ്ങനെ ഈ ഗ്ലാസ് ബ്രിഡ്ജിൽ ഒന്നുമില്ല.
പ്രകൃതി ഭംഗി തന്നെ കാണാനുള്ളത് മെയിനായിട്ട്.
പക്ഷെ പിള്ളേർക്ക് ഒന്നിനും കയറാൻ പറ്റിയില്ല.
അതെ, വെറുതെ മഴ പെയ്തു.
അതെ.
പക്ഷെ എന്നാലും
അപ്പൊ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെയൊക്കെ വരുമ്പോൾ മഴയില്ലാത്ത സമയം നോക്കി വന്നില്ലെങ്കിൽ വെറുതെ വന്ന് പോണതിന് തുല്യമാട്ടോ. ഒരു ആക്ടിവിറ്റീസിലും കയറാനോ ഒന്നിനും പറ്റില്ല.
അത് തന്നെ.
അപ്പൊ അതൊന്നും ശ്രദ്ധിക്കുക. മഴ പെയ്യുന്ന നമ്മുടെ നാട്ടിൽ മഴ പെയ്യുന്ന സമയത്ത് ഈ വഴിക്ക് വരണ്ട. വണ്ടി ഇവിടെ ഒതുക്കി നിർത്തി. ഓക്കെ, നമുക്ക് പോവല്ലേ അപ്പൊ? ഓക്കെ, അപ്പൊ എല്ലാവർക്കും bye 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 bye. അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം കേട്ടോ.